തൃപ്പൂണിത്തുറയിലേക്കൊന്ന് പോകാം. തൃക്കാക്കര കഴിഞ്ഞാൽ പിന്നെ കൊച്ചി ദേശത്ത് ഈ ഓണത്തെ അങ്ങ് ഹൃദയത്തിലേറ്റുന്ന മനുഷ്യരുള്ളത് തൃപ്പൂണിത്തുറയാണ്. അത്തച്ചമയം മുതൽ അങ്ങോട്ട് വലിയ ആഘോഷമാണ്, വലിയ തിരക്കായിരിക്കും തൃപ്പൂണിത്തുറയിൽ. തൃപ്പൂണിത്തുറയിൽ ഒരു Onam മൂഡുമായിട്ട് സജോ ദേവസ്യ വരുന്നു. സജോ, ഒരിക്കൽ കൂടി തൃപ്പൂണിത്തുറയിലെ Onam മൂഡ് നമുക്കൊന്ന് പ്രേക്ഷകർക്ക് കൊടുക്കാം. വിപണികളൊക്കെ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു. മഴയൊന്ന് മാറിയോ ഇപ്പോൾ? അപ്പോൾ വെയിലൊന്ന് തെളിഞ്ഞു, തിരക്ക് കൂടിയോ?
ഡോക്ടർ അരുൺകുമാർ, ഞങ്ങൾ എറണാകുളംകാർക്ക് ഈ തൃക്കാക്കര കഴിഞ്ഞാൽ പിന്നെ തൃപ്പൂണിത്തുറ കേട്ടോ പ്രധാന കേന്ദ്രം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ വിപണിയാണ്. മഴ മാറി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ രാത്രിയും ഇന്നലെയും ഒക്കെ മഴ പെയ്തിരുന്നു. അത് വിപണിയിൽ വരുന്നവർക്കും എല്ലാവർക്കും ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു, Onam മഴ കൊണ്ടുപോകുമെന്ന്. അങ്ങനെ ഒരു ആശങ്കയില്ല അല്ലേ? മഴയുടെ പ്രശ്നം ഇന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
വലിയ വലിയ കാര്യമായിട്ടില്ല.
Onam ആഘോഷിക്കാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. രാവിലെ ക്ഷേത്രത്തിലൊക്കെ പോയി കുറിയൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇല മാത്രമേ ഉള്ളൂ, ഇലയുടെ കൂടെ
ഇല മാത്രമേ ഭഗവാൻ ഫ്രീ തന്നുള്ളൂ.
അതെ അല്ലേ? അപ്പൊ ഈ ഇലയുടെ ഇലക്കകത്തേക്ക് കൊണ്ടുള്ള സദ്യവട്ടങ്ങളൊക്കെയോ?
അത് ഒരുക്കണം, വീട്ടിൽ ചെന്നിട്ട് ഒരുക്കണം.
അപ്പൊ ഓണാശംസകൾ, ഭംഗിയായിട്ട് നടക്കട്ടെ.
Thank you very much.
Doctor Arunkumar, ഇത് ഞാനിവിടെ കുറേതാ ഓണത്തപ്പന്മാരുടെ ഗംഭീര, ഇത് ശരിക്കും ഇതിനൊരു കഥയും കൂടിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മൂവാറ്റുപുഴക്കാരായ മൺപാത്ര നിർമ്മാണ കുടുംബങ്ങളുടെ പ്രൊഡക്റ്റാണ് ശരിക്കും ഇത്. അവർ അല്ലേ, നിങ്ങൾ തന്നെ കൈകൊണ്ട് നിർമ്മിച്ച് ഈ ഓണക്കാലത്ത് ഇതാണ് പ്രധാനം അല്ലേ?
അതെ, ഓണക്കാലമായി കഴിഞ്ഞാൽ ഓണത്തപ്പൻ്റെ നിർമ്മാണമാണ് ഞങ്ങൾക്ക് പ്രധാനമായും.
അതിപ്പോ ഇത് ഇപ്പൊ തയ്യാറാക്കി ലൈവായിട്ട് തയ്യാറാക്കി കൊടുക്കുകയാണ്.
അത് ലൈവെന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകണം, അപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ഡിസൈൻ ചെയ്യണം, ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ചെയ്യും. അതാ
അപ്പൊ നിങ്ങൾക്ക് ഓണക്കാലത്ത് ഇതാണ് പ്രധാനം. അതായത് ഇതിൽ ഓണത്തപ്പനുണ്ട്, ഇനി മാവേലിയുടെ ചെറു രൂപങ്ങളുണ്ട് കേട്ടോ. ഇതാ മാവേലിയുടെ രൂപം, ചെറുതല്ല, ചെറുതും വലുതും ഒക്കെ ആയിട്ട് വിവിധ രൂപങ്ങളുണ്ട് ഇത് വിപണിയിലെ. അത് മാത്രമല്ല ചെറിയ ചെറിയ ഇത്തരം ചിരാതുകൾ, ഉരൽ പോലെയുള്ള മാതൃകകൾ എന്ന് തുടങ്ങി പാത്രങ്ങളുടെ മാതൃകകൾ അല്ലേ, വിവിധ മാതൃകകളുണ്ടല്ലോ. ഓണത്തപ്പൻ, മാവേലി, ചിരാതുകൾ, അങ്ങനെയൊക്കെ.
മുത്തിയമ്മ, അരകല്ല്, ആട്ടുകല്ല്, ചിരവ എല്ലാം ഉണ്ടാവും.
ഇതൊക്കെ നിങ്ങൾ കൈകൊണ്ട് മെനയുന്നതാണ്.
അതെ അതെ, കൈകൊണ്ട് തന്നെ മെനയുന്ന.
അപ്പൊ എങ്ങനെ കച്ചവടമൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടോ?
കച്ചവടം മഴ മൂലം ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വളരെ മോശമാണ്.
ചെറിയ പ്രശ്നമുണ്ട്. എന്നാലും Onam
ഇന്നലെ കച്ചവടം ഉണ്ടായിരുന്നു, അതല്ലാത്ത ദിവസങ്ങളിലെല്ലാം മഴയായിരുന്നു.
ഓണത്തിന് കളർ കുറവൊന്നുമില്ലല്ലോ, കാണാൻ പറ്റും, Onam ഉണ്ണണമെന്നല്ലേ.
എല്ലാവരും കനിയുവാണെങ്കിൽ ഞങ്ങൾ Onam ഉണ്ണും.
ഭംഗിയായിട്ട് നടക്കട്ടെ ഡോക്ടർ അരുൺ. അത് മാത്രമല്ല, ഇവിടെ ഇതാ തുമ്പ, സമാനമായ രീതിയിൽ കുരുത്തോല എന്ന് തുടങ്ങി ഓണത്തിന് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ കിട്ടും. ഈ തുമ്പ എന്താ തുമ്പ അല്ലേ? തുമ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളിക്ക് അത്രയും ഗ്രഹാതുരത്വമുള്ള വേറെ കാര്യമില്ല. തുമ്പയ്ക്ക് എന്താ വില?
തുമ്പക്ക് 50 രൂപ.
50 രൂപ. അതാണ് തുമ്പ കിട്ടും, എല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ തെങ്ങിൻ പൂക്കുല അല്ലേ? എങ്ങനെയുണ്ട് Onam? എവിടെ എത്തി?
കുഴപ്പമില്ല, Onam അടിപൊളി.
ഓണാശംസ.
ഓണാശംസകൾ. Okay, thank you.
പ്രശ്നമൊന്നുമില്ലല്ലോ, ഗംഭീരമായിട്ടല്ലേ?
ഒരു പ്രശ്നം, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതുപോലെ ഇതാ കുരുത്തോലൊക്കെ അലങ്കാരത്തിന് ഇൻസ്റ്റന്റ് ആയിട്ട് റെഡി ആയിട്ട് കുരുത്തോലൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ വാങ്ങിക്കാം വീട്ടിലെ അലങ്കാര പ്രവർത്തികൾക്കൊക്കെ ആയിട്ട്. അങ്ങനെ ഇതെന്താണ് ഐറ്റം ശരിക്കും? ഇത് ഇത് ഓക്കെ ഓക്കെ, അതാണ്. അങ്ങനെ എന്ന് തുടങ്ങി ഇവിടെ വിപണി കാര്യമായി ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്കുള്ള ദൃശ്യങ്ങളിലൊക്കെ പോയാൽ കാണാം കാര്യമായി തന്നെ ആളുകൾ മഴയൊക്കെ ഒന്ന് മാറി ആശ്വാസമായതുകൊണ്ട് വിപണിയിൽ സജീവമായി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ സജോ, ഇതിനകത്ത് ചില നമ്മുടെ പുതിയ തലമുറയുണ്ടല്ലോ, നമ്മുടെ ആൽഫ അതേപോലെ ജെൻസി തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഈ തുമ്പപ്പൂവും മറ്റൊരു പൂവും കണ്ടാൽ തിരിച്ചറിയത്തില്ല. ആ തുമ്പപ്പൂ ഒരിക്കൽ കൂടി അതിൻ്റെ ഒരു ക്ലോസ് ഷോട്ട് ഒന്ന് കാണിക്കാമോ? കാര്യം ഈ TV ചാനലുകൾ കാണുന്നുണ്ടെങ്കിൽ പുതിയ തലമുറയൊന്ന് കണ്ടാൽ ഇരുന്നോട്ടെ, എങ്ങനെ ഇരിക്കും ഈ തുമ്പപ്പൂവ് എന്നുള്ളത്. തൊടിയിൽ പോയി തുമ്പ കാണിച്ചു കൊടുക്കാൻ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒന്നും ഇപ്പോൾ ഇല്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. പക്ഷേ എങ്കിലും ആ കുട്ടികളൊന്ന് കാണട്ടെ ഈ തുമ്പപ്പൂ എങ്ങനെ ഇരിക്കും എന്നുള്ളത് പുതിയ തലമുറയിലെ പിള്ളേരൊന്ന് കണ്ടോട്ടെ.
തുമ്പ
നമ്മളൊക്കെ പണ്ട് തൊടിയിലൊക്കെ പോയിട്ട് തുമ്പപ്പൂ നുള്ളിയൊരു കാലമുണ്ടല്ലോ, അത് 80s തലമുറയാണ്. ജെൻസിക്ക് ഇപ്പോൾ തുമ്പപ്പൂ ഒന്നും വലിയ കാര്യമില്ല. ഇതാണ് തുമ്പപ്പൂ അല്ലേ? അത് പ്രേക്ഷകരൊന്ന് കാണുക. ഇത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റണം. പക്ഷേ പുതിയ തലമുറയിലെ പിള്ളേർക്ക് അറിയില്ല.
ഇതാണ്
സജോ,
ഡോക്ടർ അരുൺകുമാർ, ഇതാണ് ഇനിയിപ്പോൾ തുമ്പ കാണാത്ത ആളുകളുണ്ടെങ്കിൽ നേരത്തെ നമ്മുടെ തൊടികളിലൊക്കെ ഏറ്റവും എപ്പോഴും എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്നതായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തപ്പി നോക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ തുമ്പ ഈ ഓണക്കാലത്തെ വിപണിയിലെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ്. വളരെ സജീവമായ ആളുകൾ തേടി അന്വേഷിച്ചെത്തുന്ന ഒന്നാണ് തുമ്പ.
ഓക്കെ,
ഓണക്കാലത്ത് വീടുകളിൽ അലങ്കരിക്കാനും ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമാക്കാനും പൂക്കളത്തിനും ഒക്കെ ആയിട്ട് ആചാരപരമായും ഒക്കെ പല പ്രാധാന്യമുണ്ട്. വിപണിയിൽ കാര്യമായി തന്നെ ഉണ്ട്. തൊടികളിലുണ്ടോ എന്ന കാര്യം പോയി നോക്കേണ്ടി വരും.
കറക്റ്റാണ് സജോ. മാത്രമല്ല ഈ തുമ്പയൊക്കെ പണ്ട് നമ്മുടെ തൊടിയിലൊക്കെ എത്രമാത്രം പൂത്തു നിന്നതല്ലേ. അന്നൊന്നും നമുക്കിതൊന്നും വേണ്ടായിരുന്നു. ഇപ്പൊ തുമ്പയൊക്കെ മാർക്കറ്റിൽ 50 രൂപയ്ക്ക് വിൽക്കുന്ന അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വരും നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ നല്ല ഊണ് ഇപ്പൊ പുറത്ത് കിട്ടുന്നത് പോലെ അല്ലേ, വീട്ടിലെ ഊണ് എന്ന് പറയുന്നത് പോലെ പലതും ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യരിങ്ങനെ പെരുകുമ്പോൾ സ്വാഭാവികമായിട്ടും തുടികളെല്ലാം ഫ്ലാറ്റുകളിലേക്ക് മാറുന്നു. അപ്പോൾ ഫ്ലാറ്റിൽ പോയിട്ട് തുമ്പയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമുണ്ടോ? അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കാണാനുള്ളൊരു അവസരം കൂടിയായി മാറണം. ഒരു പ്രേക്ഷകൻ എഴുതിയിരിക്കുന്നത് പോലെ പ്രകൃതിയിലേക്ക് മടങ്ങാനുള്ളൊരു അവസ്ഥ കൂടിയാണ്. ഈ കുട്ടികളെയൊക്കെ അത്തരം തറവാടുകൾ എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. പക്ഷേ എങ്കിലും അമ്മ വീട്ടിലും അച്ഛൻ്റെ വീട്ടിലും ഒക്കെ പോകുമ്പോൾ ആ ഇതാണ് തുമ്പ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ആൾക്കാർ ഇപ്പോഴും അവശേഷിക്കണം. അതിൻ്റെ ഒരു പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ളൊരു ബന്ധമല്ലേ ഓണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതാണ് തുമ്പ വിശേഷങ്ങളാണ് സജോ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.